എന്റെ പ്രിയപ്പെട്ട ദേശാടന കിളികളെ നമ്മൾ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരകളിൽ ശേഖരിക്കുന്നുമില്ല എന്ത് രക്ഷാധികാരി എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പിതൃ രക്ഷത കൗമാരി ഭർത്തോ രക്ഷത യവ്വനെ പുത്രോ രക്ഷതി വർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹത്തെ എന്നാണല്ലോ ശങ്കരാഭരണത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നാൽ ഇനി അങ്ങനെയല്ല ഞാൻ പറയുന്നു ക്ലാസ്മേറ്റ് ഒരു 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 ക്ലാസ്മേറ്റോ രക്ഷത കൗമാരേ എന്നാക്കി മാറ്റണം അത് പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് അറിയിക്കുവാനുള്ളത് വിവാഹത്തിന് ശേഷം എങ്ങനെ ഭർത്താവുമായുള്ള ബന്ധം വേർപെടുത്താം എന്നോർത്ത് ഇനി ഒരു സ്ത്രീകളും വിഷമിക്കേണ്ടതില്ല അതിനായി വിവാം വേർപ്പെടുത്തുവാനുള്ള നൂറ്റൊന്ന് വഴികൾ എന്ന് എന്റെ പുസ്തകം ഈ ചടങ്ങിന്റെ അവസാനം പ്രകാശനം ചെയ്യുന്നതായിരിക്കും അത് വാങ്ങി വായിച്ചു പഠിച്ചാൽ മാത്രം മതി ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ മരമാകുന്ന പ്രസംഗത്തിലെ ഇലകളാകുന്ന വാക്കുകൾ പൊഴിച്ച് ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം നമസ്തി